ദേ വെള്ളം വന്നിട്ടാ. പുഴ അക്കരിക്കരയൊക്കെ മുട്ടി. പ്രാവശ്യത്തെ ഫസ്റ്റ് വരവാണ് ഇന്ന് ജൂലൈ 16-ാം തീയതി. ഈ വെള്ളം വരുമ്പോൾ ഇതിന് പാലം മുക്കണ ആൾക്കാർ ഇറങ്ങിത്തുടങ്ങും. അതിനുമ്പ് പാലം ഒന്നും മൂടാനാവൂല കേട്ടോ. നമ്മുടെ ആ കാണുന്നു അത്യാവശ്യം വെള്ളം ഉണ്ട് തന്നെ ഉള്ളൂ. ഇത് നമ്മുടെ നമ്പർ റോട്ടുന്ന വീഡിയോ എടുക്കണം കേട്ടോ. പട്ടാമ്പി നമ്മളെ റെയിൽവേ പാലത്തിന്റെ അവിടുന്ന് ഉള്ള റോഡിന് അതെ അവിടുന്ന് ഒരു ഏകദേശം ഒരു അത്യാവശ്യം ഉണ്ട്. ഒരാളുടെ അരക്ക് മേലെ അരഭാഗത്തോളം വെള്ളം താത്ത കിടക്കണം. മതിലിന്റെ അടുത്ത് മതിലാണത്, പുല്ല് മുളച്ചിക്ക ഉണ്ടല്ലോ. അത്യാവശ്യം വെള്ളം നിൽക്കണം. എല്ലാം നിറഞ്ഞിക്കണം. അക്കരെ ഇക്കരെയൊക്കെ മുട്ടിയിട്ടാണ് നിൽക്കണം. അപ്പോൾ ഓക്കെ, റോട്ടുന്നൊരു 1 മീറ്റർ താഴത്തെ വെള്ളം.